Gurucharanam-ത്തിലേക്ക് സ്നേഹവന്ദനം. ആറാം ദിവസമാണ് ദൈവത്തിന് കയ്യബദ്ധം പറ്റിയത്. പ്രണയമില്ലാതെ പ്രാപിക്കുകയും വിശക്കാതെ കൊല്ലുകയും ചെയ്യുന്ന ഇരുകാലി ജീവിയെ സൃഷ്ടിച്ചു മനുഷ്യൻ. ഇങ്ങനെ പോകുന്നു സച്ചിദാനന്ദന്റെ ഒരു കവിത. അതിനുശേഷം ദൈവം ഒരിക്കലും വിശ്രമിച്ചിട്ടില്ലത്രേ. കൊടിയ ആസുരതകൾ കണ്ട് മനംനുറുങ്ങിയൊക്കെ വർത്തമാന കാലത്തെ ഭംഗിയായി നിരീക്ഷിക്കുന്ന ഒരു മനുഷ്യന്റെ സങ്കടമായിരിക്കാം അത്. എന്നിട്ടും മാറി നോക്കുമ്പോൾ തോന്നുന്നു മനുഷ്യനോളം മനോഹരമായ വാക്കെന്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാം തീയതി പെരുമൺ ദുരന്തം സംഭവിച്ചു. നൂറ്റഞ്ചോളം പേര് കൊല്ലപ്പെട്ടു. ഇരുന്നൂറോളം പേര് അപകടത്തിലോ നിത്യരോഗികളൊക്കെ ആയി മാറി. അന്ന് ഒരു കടലോര ഗ്രാമം, ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട രീതി നമുക്കറിയാം. തങ്ങളുടെ ജീവനെപ്പോലും നിസ്സാരവൽക്കരിച്ചുകൊണ്ട്. പിറ്റേന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിന്റെ തലക്കെട്ടിതായിരുന്നു, മനുഷ്യൻ എത്ര മനോഹരമായ പദം. ഒന്നോർത്താൽ മനുഷ്യനോളം മനോഹരമായ പദമൊന്നുമില്ല. മനുഷ്യനുള്ള വാഴ്ത്താണ് വേദപുസ്തകം. ആരംഭിക്കുന്നത് തന്നെ മനുഷ്യനെ രണ്ടു തരത്തിൽ കാണാനായിട്ട് പഠിപ്പിച്ചുകൊണ്ട്. ഒന്നിങ്ങനെ, മനുഷ്യനാണ് ആ പുരാതന ക്ഷേത്രമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞിട്ട് അവനെ നാസാരന്ധ്രങ്ങളിൽ ശ്വസിച്ചു. ശ്വാസം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സാന്നിധ്യവും തന്നെ. എപ്പോഴാണ് ഒരാളുടെ ശ്വാസം വേറൊരാളുടെ ഇങ്ങനെ നാസികയിൽ തട്ടുന്നത്? അഗാധമായ ചുംബനത്തിൽ. അങ്ങനെ മനുഷ്യനെന്ന് പറയുന്ന ആ മൺകൂടിനെ ദൈവം ചുംബിച്ചപ്പോഴാണ്, ദൈവം ചുംബിച്ച ആ നാൾ തൊട്ട് മനുഷ്യനെന്ന് പറയുന്ന ആ പുരാതന ക്ഷേത്രമാണ്, the most ancient temple. ആ ഒരു വിചാരം മാത്രം മതി ഒരു പക്ഷേ ഒരാൾക്ക് ഭംഗിയായിട്ട് ജീവിക്കാൻ, കുലീനമായിട്ട് ഈ വാഴ്വിലൂടെ നടന്നു പോകുവാൻ. ഞാൻ ദൈവത്തിന്റെ ക്ഷേത്രം. പിന്നീട് പൗലോസൊക്കെ ആ വാക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, മറന്നുവോ നിങ്ങൾ ദൈവത്തിന്റെ ക്ഷേത്രമാണെന്നുള്ളത്. രണ്ടാമത് മനുഷ്യന്റെ കുറിച്ചുള്ള രണ്ടാമത്തെ പരാമർശമെടുക്കുക. മനുഷ്യനെ ദൈവം തന്റെ ഛായയിലും സദൃശ്യയിലും സൃഷ്ടിച്ചു. ഛായ, സദൃശ്യത, ഇങ്ങനെ രണ്ട് സൂചനകളായിട്ടൊക്കെ ദൈവശാസ്ത്ര പണ്ഡിതന്മാരെടുക്കാറുണ്ട്. എന്നാലും പൊതുവെ ആ ഭാഷയെ പഠിക്കുന്നവർ, ഹെബ്രായ ഭാഷയെ പഠിക്കുന്നവർ പറയുന്നത് ഒരു കാര്യം ഒന്നുകൂടി അസേർട്ട് ചെയ്യാനുള്ള രീതിയുടെ പേരാ. അതൊന്നുകൂടി കൃത്യമായിട്ട് അതിന് കുറച്ചുകൂടി വെയിറ്റേജ്, കുറച്ചുകൂടി ഗ്രാവിറ്റി കൊടുക്കാനുള്ള അവരുടെ ഭാഷാശൈലിയുടെ ഭാഗമാണ് ഈ ഛായയും സദൃശ്യതയും. അങ്ങനെയെങ്കിൽ എന്താണ് ദൈവത്തിന്റെ എൻ്റെ ഉള്ളിലെ ഛായയെ സദൃശ്യം. ഒരുപക്ഷെ ആ ഒരു മെഡിറ്റേഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒരാൾക്ക് തൻ്റെ ജീവിതത്തെ ഭംഗിയായിട്ട് നേരിടാം. എൻ്റെ ഉള്ളിലെ ദൈവത്തിന്റെ ഛായയും സദൃശ്യത എന്താ? ഒരു നാണയമൊക്കെ കമ്മട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആ പഴയകാല രീതി എടുക്കുക, അതിന് മീതെയായിട്ട് കൃത്യമായിട്ട് ദേശത്തിന്റെ അധിപന്റെ ഛായയും സദൃശ്യവും ഉണ്ടാകും. യേശു ഈ പ്രതീകം പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനുള്ള ഒരു പുതിയ നിയമത്തിലെ വചനം വേദപുസ്തകം പരിചയമില്ലാത്തവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒന്നാണ്. കാരണം പലപ്പോഴും അതിങ്ങനെ പൊളിറ്റിക്സിലൊക്കെ വളരെ ശക്തമായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പലർക്കും ആ വാക്കിന്റെ കൃത്യമായ ധാരണയില്ലെന്ന് തോന്നുന്നു. ഒത്തിരി മിസ്കോട്ട് ചെയ്യപ്പെടുന്ന വാക്കാണ്. എല്ലാത്തരം അധികാരങ്ങൾക്കും എന്ത് സമ്മതം തരുന്ന അധികാരങ്ങൾക്കും നിങ്ങൾ വിധേയനായിട്ട് ജീവിക്കാനായിട്ടുള്ള ക്ഷണമൊന്നുമല്ല ഈ സീസണുള്ള സീസണിന് ദൈവത്തിനുള്ള ദൈവത്തിൻ്റെത്. അത് കൃത്യമായിട്ട് ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ യേശു സംസാരിക്കുന്ന നമുക്ക് അതൊന്ന് കണ്ടിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ വരിക. യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, കപ്പം കൊടുക്കുന്നത് ശരിയോ തെറ്റോ? യേശു പറഞ്ഞു, നിങ്ങൾ കപ്പം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നാണയത്തെ കാണട്ടെ. എന്നിട്ട് അവരാ നാണയത്തെ കാണിച്ചപ്പോൾ യേശു പറഞ്ഞു, സീസണുള്ള സീസണിന് ദൈവത്തിനുള്ള ദൈവത്തിൻ്റെത്. ഇതാണ് എൻ്റെ അർത്ഥം. ഈ നാണയത്തിന്റെ മീതെ ആ നാണയം അടിച്ച സീസറിന്റെ മുദ്രയുണ്ടെങ്കിൽ, യഹൂദന് ഏറ്റവും പരിചയമുള്ള വേദവാക്യം ഇതാണ്, ദൈവം തന്റെ ഛായയിൽ സദൃശ്യതയിൽ അവനെ സൃഷ്ടിച്ചു. അങ്ങനെയെങ്കിൽ നാണയത്തിന് മീതെ സീസറിന്റെ മുദ്ര പതിഞ്ഞിരിക്കുന്ന കണക്ക് ഓരോരുത്തരുടെയും ഇങ്ങനെ ഉള്ളില്, ഓരോരുത്തരുടെയും ചങ്കില് ആ പരമചൈതന്യത്തിന്റെ മുദ്രയും ചൈതന്യവും കൃത്യമായിട്ട് അടയാളപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നാണയങ്ങൾ ഒരുപക്ഷെ ഭരണാധികാരികൾക്ക് അവകാശപ്പെട്ടതായിരിക്കാം. നീ എന്ന് പറയുന്ന പൊന്നാണയം നിശ്ചയമായിട്ടും ആ പരമചൈതന്യത്തിന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കാൻ പറ്റൂ, ജീവിച്ചേ പറ്റൂ എന്നുള്ള വലിയ സ്വാതന്ത്ര്യത്തിന്റെ വിളംബരമായിരുന്നു അത്. സീസണുള്ള സീസണിന് ദൈവത്തിനുള്ളത് ദൈവത്തിൻ്റേത്. രണ്ടിതാണ് ഞാനെന്ന് പറയുന്ന ഈ നാണയത്തിന്. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ അതൊരു ഓട്ട നാണയമായിട്ട് തോന്നിയിട്ടേക്കാം, തീരെ മൂല്യമില്ലാത്ത ഒന്നായിട്ട് അനുഭവപ്പെട്ടേക്കാം. പക്ഷെ ധ്യാനമുള്ളവർക്ക്, സ്നേഹമുള്ളവർക്കറിയാം, എല്ലാ മനുഷ്യരുടെയും ചങ്കിൽ ആ പരമചൈതന്യത്തിന് ഛായ സദൃശ്യമുണ്ട്. ഈ ഛായ സദൃശ്യത എന്നൊക്കെ പറയുന്നത് ആ പിന്നീട് ഒത്തിരി ചിന്തയെയും ഫിലോസഫിയെയും രാഷ്ട്രീയ നിലപാടുകളെയൊക്കെ സ്വാധീനിച്ച വാക്കാണ്. ജോൺ ലോക്കൊക്കെ ആ വാക്കിനെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്റെ ഈക്വാലിറ്റിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങി. പിന്നീട് അമേരിക്കൻ ഭരണഘടന വരുമ്പോഴും അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ ആ ഡിക്ലറേഷൻ വരുമ്പോഴും ഒക്കെ ഈ ജോൺ ലോക്കിന്റെ ഒക്കെ ഒരു ഫിലോസഫി ഉപയോഗപ്പെടുത്തുക. എല്ലാ മനുഷ്യർക്കും, ഒരു മനുഷ്യനും വേറൊരു മനുഷ്യനെ കീഴ്പ്പെടുത്താനാവില്ല, എല്ലാ മനുഷ്യർക്കും തുല്യമായ അവകാശമുണ്ട്. ആ ഭരിക്കുന്നവര് ആരാണോ തങ്ങൾ ഭരിക്കുന്നത് അവരുടെ ആ താല്പര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നൊക്കെ പറയാനായിട്ട് ഈ ഒരു വാക്ക് ആ പൊളിറ്റിക്കൽ ഫിലോസഫിയിലൊക്കെ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മനുഷ്യന് വലിയ സമതബോധം കൊടുത്തൊരു വാക്കാണ്. എല്ലാവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ ഛായയും സദൃശ്യയും ഉണ്ടെങ്കിൽ ആരാർക്ക് കീഴ്പ്പെട്ട് ജീവിക്കണം, ആരാർക്ക് വിധേയനായിട്ട് ജീവിക്കണം, ആരാരുടെ അടിമയാവണം, എല്ലാവരും അവനവന്റെ തന്നെ യജമാനെന്നുള്ള ഒരു പാഠമൊക്കെ, you are going to be your master എന്ന പാഠമൊക്കെ കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്ന, കൃത്യമായിട്ട് അതിന്റെ പ്രസാദ വരാങ്ങൾ തരുന്ന വാക്കാണ് ദൈവത്തിന്റെ ഛായ സദൃശ്യം, in God's image and likeness.
എന്തൊക്കെയായിരിക്കാം ഈ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്? ഓരോരുത്തർക്കും അവരുടെ മെഡിറ്റേഷനിൽ വാക്ക് വെച്ച് കഴിയുമ്പോൾ തങ്ങൾക്കിണങ്ങിയ ചില സൂചനകളൊക്കെ കണ്ടെന്ന് വിചാരിക്കുക. പൊതുവെ കരുതപ്പെടുന്നത് ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന വാക്ക്, ഗോഡ്സ് ഇമേജ് ആൻഡ് ലൈക്ക്നെസ്. നമുക്കിങ്ങനെ പുതിയൊരു കാര്യം സൃഷ്ടിക്കാനായിട്ടുള്ള അവകാശമുണ്ട്, സാധ്യതയുണ്ട്. അത്തരം സാധ്യതകൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു വിത്ത് വിതച്ച് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുന്ന കണക്ക്, കുഞ്ഞുങ്ങൾ ജന്മം കൊടുക്കുന്ന കണക്ക്, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾക്കകത്ത് ഏർപ്പെടുന്ന കണക്ക്, ഒരു പാട്ട്, എന്തിന് ഈ രാത്രിയിൽ അത്താഴത്തിനുള്ള ഭക്ഷണം, ഇതൊക്കെ ഈ ക്രിയേറ്റിവിറ്റിയുടെ ഭാഗം. സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇങ്ങനെ ദൈവത്തിന്റെ ഛായ സദൃശ്യമെങ്കിൽ ആ മനുഷ്യൻ ഈ കണ്ണടയുവോളം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സൃഷ്ടിപരമായ കാര്യങ്ങൾ ഏർപ്പെടണം. അതിങ്ങനെ ഭൗതികമായ സാഹചര്യമാണെന്ന് പോലുമില്ല. ഒരു വയോധികനായൊരു മനുഷ്യൻ തൻ്റെ പേരക്കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നീ മിടുക്കനാവണം, നീ പഠിക്കണം, നീ വലിയവനാവണം, നിന്നിൽ എനിക്ക് വലിയ ആശയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യം സൃഷ്ടി തന്നെ. ഇങ്ങനെ സർഗാത്മകമായ ജീവിതത്തിന്റെ ഒരു ക്ഷണമാണ് കൃത്യമായിട്ട് ഈ ദൈവത്തിന്റെ ഛായയോ സദൃശ്യതയൊക്കെ ആയിട്ട് ഗണിക്കാവുന്ന. പിന്നെ അനന്യത എന്ന് പറയുന്നൊരു കാര്യം, നിങ്ങളെ കണക്ക് ഒരാൾ ഈ ഭൂമിയിൽ വേറെ ഇല്ല. എണ്ണൂറ് കോടി മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പുഞ്ചിരിച്ച കണക്ക്, നിങ്ങൾ നുറുകിയത് കണക്ക്, നിങ്ങളുടെ തോല് ചരിഞ്ഞത് കണക്ക്, നിങ്ങൾ തകർന്ന കണക്ക്, നിങ്ങൾ കടന്നുപോയ അനുഭവങ്ങൾ, ഇതൊന്നും വേറൊരാൾക്കും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ ഗന്ധം വേറൊരാൾക്കുണ്ടോ? ഒരു പെർഫ്യൂം ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പരമാവധി എത്ര ഗന്ധങ്ങൾ നമുക്ക് കിട്ടുമായിരിക്കും? ഒരു പത്തിരുന്നൂറ് ഗന്ധങ്ങൾ പരമാവധി. പക്ഷെ എണ്ണൂറ് കോടി മനുഷ്യർക്ക് എണ്ണൂറ് കോടി ഗന്ധങ്ങൾ. എണ്ണൂറ് കോടി മനുഷ്യരുടെ വിരൽമുദ്രകൾക്ക് ആവർത്തനമില്ല. ലോകത്തെവിടെ ഏതൊരു എയർപോർട്ടിൽ ചെന്നാലും ആദ്യം ചെയ്യുന്ന ഈ ഫിംഗർ പ്രിന്റ് എടുക്കുക എന്നുള്ളത്. കാരണം ഇത്തരം ഒരു വിരൽമുദ്രയായിട്ട് ഇനി ഒരാളും പതിക്കില്ല. അപ്പൊ ആവർത്തനങ്ങളില്ലാത്ത ഒന്നാണ് നിങ്ങളെങ്കിൽ, അനന്യതയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ പൊതു നിയമമെങ്കിൽ നിശ്ചയമായിട്ടും അത് ദൈവത്തിന് സാധിച്ചു. ദൈവത്തിന് ആവർത്തനമില്ലല്ലോ. ദൈവത്തിന് ആവർത്തനമില്ലാത്ത കണക്ക് നിങ്ങൾക്കും ആവർത്തനമില്ല. വേണമെങ്കിൽ ആ ഒരു വാക്ക് തന്നെ, ദൈവത്തിന്റെ ഛായാ സദൃശ്യം എന്ന് പറഞ്ഞ വാക്ക് തന്നെ നമുക്കിങ്ങനെ ഒത്തിരി തലങ്ങളിലായിട്ട് കണ്ടുപോകാവുന്ന. പക്ഷെ നമുക്ക് ആ ക്രിസ്തു ഈ മനുഷ്യ കൊടുക്കേണ്ട മൂല്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഛായാ സദൃശ്യം തുടങ്ങിയ വിചാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിചാരം കണ്ടിട്ട് ആ ക്രിസ്തു മനുഷ്യ കൊടുത്ത ആ വാഴ്ത്തിലേക്ക് കടക്കാമെന്ന് കരുതുക. എന്താണ് ദൈവത്തിന്റെയും ഛായ സദൃശ്യം? നമുക്ക് കുറച്ച് പെട്ടെന്ന് സെൻസിബിളായിട്ട് മനസ്സിലാവുന്ന ഇതാണ്, my capacity to love and to be loved. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുള്ള സാധ്യത. ലോകത്താരുടെ ചങ്കിലാണ് ഈ സാധ്യത ഇല്ലാത്തുള്ളത്? ഏത് പരുക്കനായ മനുഷ്യനെടുക്കുക, നിങ്ങളോട് എന്തുമാത്രം കഠിനമായി വർത്തിച്ച മനുഷ്യനെടുക്കുക, ഏതൊക്കെയോ നിമിഷങ്ങളിൽ ആ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നൊരു ഈർപ്പം പൊടിയുന്നുണ്ട്. സ്നേഹം അനുഭവിക്കാത്ത, സ്നേഹത്തിൽ താല്പര്യമില്ലാത്ത, സ്നേഹത്തെ മനസ്സിലാക്കാത്ത ഏത് മനുഷ്യനുണ്ട് ഈ ഭൂമിയിൽ? അപ്പോ അടിസ്ഥാനപരമായിട്ട് കുറെ കൂടി നമുക്ക് ഭംഗിയായിട്ട് വിശദീകരിക്കാവുന്ന ഒരു വിചാരം ദൈവത്തിന്റെ ഛായ സദൃശ്യമായി ബന്ധപ്പെട്ടിതാണ് എൻ്റെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുള്ള സാധ്യത. അത്തരം സാധ്യതയെ നിക്ഷേപിച്ചുകൊണ്ട് ദൈവം നമ്മളെ ഭൂമിയിലേക്ക് ആ പൊന്നാണയങ്ങളെ കണക്ക് ഇങ്ങനെ കൃത്യമായിട്ട് ഭൂമിയുടെ ഭണ്ഡാരത്തിലേക്ക് തന്നിരിക്കുക. അപ്പോൾ അത്തരം മനുഷ്യനുള്ള വാഴ്ത്തിന്റെ വിചാരത്തിൽ നിന്ന് ഏറ്റവും ഭംഗിയുള്ള കാര്യം എന്താണ്? യേശു മനുഷ്യനെന്നുള്ള.
ഒരു കാര്യം നമ്മളാകുക എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ നമ്മളെക്കാൾ വലുതായ ഒരു കാര്യത്തിലേക്ക് എത്തുക എന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ തെല്ല് ദൈവദൂഷണമാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലും ആ മനുഷ്യനുള്ള വാഴ്ത്തായിട്ട് ഇതിനെടുത്താൽ നല്ലതാണ്. ദൈവം പോലും ഇച്ഛിച്ച ഒരു ജീവിതക്രമത്തിന്റെ പേരാണ് മനുഷ്യൻ. എല്ലാവരുടെയൊക്കെ മനസ്സിൽ ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്നൊരു ചിത്രം ഉണ്ടാകും. ഗന്ധർവൻ എന്ന് പറയുന്നൊരു സങ്കല്പം ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ മനുഷ്യന്റെ ചില രൂപങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് മടങ്ങിപ്പോകുമ്പോൾ ആ മനുഷ്യൻ എന്തുമാത്രമാണ് ഇങ്ങനെ തകർന്നു പോകുന്നത്. കാരണം മനുഷ്യനായിരിക്കുക എന്ന് പറയുന്നത് കൊച്ചുകാര്യമല്ല. അവൻ കടന്നു പോകുന്ന അനുഭവങ്ങൾ, അവന്റെ വിണ്ടുകീറിയ കാൽപാദങ്ങൾ, അവൻ ചങ്കിക്കൊണ്ട് നടന്ന തീ, അവൻ അണച്ചു പിടിച്ചപ്പോൾ അനുഭവിച്ച ഹർഷം. മനുഷ്യന് അനുഭവങ്ങളായിട്ട് പാരലായിട്ടൊന്നുമില്ല. ലോകത്തിലെ ഓരോ ജീവജാലങ്ങൾക്കും ഭാഗ്യവശാലോ അല്ലെങ്കിൽ നിർഭാഗ്യവശാലോ ഇത്തരം അനുഭവങ്ങളൊന്നുമില്ലെന്ന് നമുക്കറിയാം. കാര്യം ചെറിയ ചെറിയ രീതികളിൽ അതൊക്കെ പ്രതികരിക്കുന്നുണ്ട്. നമ്മളടുത്ത് വരുമ്പോൾ നമ്മുടെ നായ നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ട്. നമ്മൾ ആ വരാത്തതിൻ്റെ പേരിൽ നമ്മൾ വളർത്തുന്ന എന്തോ ഒരു പൂച്ച ഇങ്ങനെ പട്ടിണി കിടക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് വളരെ ഇങ്ങനെ ലോക്കലായൊരു അർത്ഥമാണ്. ഇങ്ങനെ ദൂരെയുള്ള മനുഷ്യനെ ഓർത്ത് സ്നേഹിക്കാനും ദൂരെയുള്ള മനുഷ്യനെ ഓർത്ത് തൻ്റെ ജീവിത സന്ധ്യകൾ ചെലവഴിക്കാനും ഒക്കെ പറ്റുക എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കൊച്ചു കാര്യമാണോ? ഇതൊരു അപാരത എന്ന് പറയുന്ന ഒരു സംഭവം മനുഷ്യൻ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അവന് മാത്രം അളവുകളില്ല, അവന് മാത്രം മതിൽക്കെട്ടില്ല. ഏത് മതിൽക്കെട്ടിനിരുന്നാലും അവന് വിശാലമായ ലോകത്തെ കാണാനായിട്ട് പറ്റും. അതുകൊണ്ടൊക്കെയാണല്ലോ ഈ വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ പറയുന്ന കണക്ക് ഞാൻ എവിടെ ചെന്നാലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പൂക്കൾ നട്ടു വളർത്തുക. അയാളിങ്ങനെ ജയിലിൽ പോലും പൂക്കൾ നട്ടു വളർത്തിയ ഒരാളാണ്. കാരണം ഈ മതിലിനകത്തൊന്നും ഒതുങ്ങുന്നതല്ല ജീവിതം. ഒരു മതിൽക്കെട്ടിനും ഒരു സുഗന്ധത്തെയും ഇങ്ങനെ തടയാനും പറ്റില്ല. വലിയ അപാരതയിലേക്ക്, വലിയ അനന്യതയിലേക്ക്, വലിയ ഭംഗിയുള്ള ആ ജീവിതക്രമമാണ് മനുഷ്യൻ്റെത് കൊണ്ട് നമുക്ക് വെറുതെ ഇങ്ങനെ പറയാം, ഒരു പക്ഷേ യേശു കാംക്ഷിച്ചിരുന്നു ആ ജീവിതം. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു ഡിസെൻഡിങ് പ്രോസസ്സാണ്. സ്വർഗം ഇങ്ങനെ ഭൂമിയിലോട്ട് ചുരുങ്ങി എന്നുള്ളത്, സ്വർഗം ഇങ്ങനെ ഭൂമിയിലോട്ട് വലുതായെന്ന് സങ്കല്പിച്ചാലോ? അതങ്ങനെയാണോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ യേശു അങ്ങനെ പറയാനായിട്ടാണ് ശ്രമിച്ചത്. ആ മനുഷ്യനായിരിക്കുന്നതിന്റെ ഭംഗി, തനിക്ക് വേണ്ടി യേശു ഉപയോഗിച്ച ആ ശീർഷകം പോലും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ അപൂർവമായിട്ട് മാത്രമാണ് യേശു ഇങ്ങനെ ദൈവപുത്രൻ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുക. അതും ഇങ്ങനെ വളരെ എക്സ്ക്ലൂസീവായ ഇടങ്ങൾ, തന്റെ ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ മാത്രമേ യേശു ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം അത്തരം വാക്കുകളൊക്കെ തന്റെ ജീവിതത്തെ താൻ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അപകടത്തിലാക്കുമെന്ന് യേശുവിനറിയാം. അതിനകത്ത് എപ്പോഴും ഒരു ബ്ലാസ്ഫമി കാണാനായിട്ട്, ഒരു ദൈവദൂഷണം കാണാനായിട്ട് യഹൂദന് പറ്റുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും യേശു ഇങ്ങനെ പൊതുവേദിയിൽ തന്നെ തന്നെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. കെ പി സിയുടെ ഒക്കെ ഗാനം കേൾക്കാത്ത ആരുണ്ട്? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനെ തലചായ്ക്കേണ്ട. മനുഷ്യപുത്രനൊക്കെ പറയുന്നത് എന്ത് ഷാർപ്പാവുന്നു, അവൻ എന്ത് എന്ത് കൃത്യമായ ഒരു വ്യക്തിയാവുന്നു ആ മനുഷ്യത്വം പറയുന്ന വാക്ക്. എന്തൊരു മൂർച്ച ആ വാക്കിന്. അപ്പൊ തന്നെ തന്നെ ഉപയോഗിക്കാനായിട്ട് യേശു ആ പദം കണ്ടെത്തിയെങ്കിൽ ആ പദത്തിന് എന്തോ സൗന്ദര്യമുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ സൗന്ദര്യമുണ്ട്, കണ്ണു നിറയിക്കുന്ന ഒരു ഭംഗിയുണ്ട്. എന്നിട്ടോ ജീവിതകാലം മുഴുവൻ യേശു പറയാൻ ശ്രമിച്ചത് എന്താണ്? ഒത്തിരി കാര്യങ്ങൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ. ആ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു നിഗൂഢതയാണെന്നാണ് യേശു ഭൂമിയോട് പറയാൻ ശ്രമിച്ചത്. മനുഷ്യ മിസ്റ്ററി. കുറച്ച് ആ ലളിതമായ കുറച്ച് ഫിലോസഫിയുടെയൊക്കെ പഠനങ്ങൾക്ക് കാലത്തിനകത്ത് ഗബ്രിയേൽ മാർസ് എന്ന് പറയുന്ന ചിന്തകനെ നമുക്ക് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അയാൾ എപ്പോഴും പറയാനായിട്ട് ശ്രമിച്ചൊരു കാര്യമുണ്ട്, മനുഷ്യനൊരു പ്രശ്നമല്ല, മനുഷ്യനൊരു നിഗൂഢത. Man is not a problem but a mystery. ആ മിസ്റ്ററി എന്ന് പറയുന്ന ഒരു അവബോധം. കാരണം ഒരു പിടുത്തവും ഇല്ല നമുക്ക് മനുഷ്യനെ കുറിച്ച് എന്താ ധാരണയുള്ളത്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വലിയ ഹുങ്കിലൊക്കെ പറയാറുണ്ട്, എനിക്ക് ആ മനുഷ്യനെ പിടുത്തം കിട്ടി. ലോകത്തെ ഏറ്റവും വലിയ ഫലിതങ്ങളിലൊന്നാണ് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കൊരു മനുഷ്യനെ പിടുത്തം കിട്ടിയെന്ന്. ഓരോ ദിവസം ഇങ്ങനെ പഴയ സമ്മാനപ്പൊതികളുടെ സങ്കല്പം കണക്കാണ്. ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ കൗതുകപ്പെടുത്താൻ വേണ്ടി നമ്മൾ പണ്ടിങ്ങനെ സമ്മാനം ഉണ്ടാക്കി കൊടുക്കായിരുന്നു. ഓരോന്ന് പൊതിഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് വേറൊരു പൊതി, വേറൊരു പൊതി, പൊതി പൊതി പൊതി. ഈ ആയുസ് കൊണ്ടൊന്നും ഈ പൊതി നിങ്ങൾ അഴിച്ചു തീർക്കാൻ പോകുന്നില്ല. ഓരോ ദിവസം ഇങ്ങനെ വീണ്ടും വീണ്ടും വെളിപ്പെട്ട് കിട്ടിയ. ഉദാഹരണത്തിനായിട്ട് ആ കുറച്ച് ജീവിതസന്ധ്യകളിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പുരുഷന് സ്ത്രീ, ആ ഒറ്റയ്ക്കിരിക്കുന്ന ദിവസങ്ങളിൽ അവർക്കിടയിൽ എന്തുമാത്രം കാര്യങ്ങൾ അഴിഞ്ഞു വരുന്നുണ്ട്, എന്തുമാത്രം കാര്യങ്ങൾ അഴിയുന്തോറും പ്രകാശം പരക്കാന്ന് പറയുന്ന വേദപുസ്തകത്തിലെ വാക്ക് ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല മനുഷ്യരുമായി ബന്ധപ്പെട്ട് മനുഷ്യർക്കകത്ത് ഇങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വരേണ്ടതുണ്ട്. ആ മിസ്റ്ററി എലമെന്റിൽ യേശു ഭംഗിയായിട്ട് അപാര ഇങ്ങനെ വളരെ ആ ആഴമായിട്ട് യേശു വിശ്വസിച്ചു, അത് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഈ മിസ്റ്ററി എലമെന്റ് ഇല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്നത് വെറുതെ ഒരു മാത്തമാറ്റിക്കൽ ഒരു സൊല്യൂഷൻ കണക്കാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ടു രണ്ട് രണ്ട് സമം നാല്, അത്രയും കൃത്യതയുള്ള ഒന്നാം മനുഷ്യൻ. അതുകൊണ്ടാണ് യേശു ഇങ്ങനെ മനുഷ്യനൊക്കെ ഓർത്ത് പറയുന്ന വാഴ്ത്തൊക്കെ ഉണ്ട്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനായ പിതാവേ, നീ ഈ കാര്യങ്ങൾ വിജ്ഞാനികളിൽ നിന്നും ആ വലിയ മനുഷ്യരിൽ നിന്നുമൊക്കെ മറച്ചു വെച്ച് എൻ്റെ കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തിയല്ലോ. അല്ലെങ്കിൽ ഒരു ചെറിയ കുഞ്ഞിനെ എടുത്തു കാണിച്ചിട്ട് മുതിർന്നവരോട് പറഞ്ഞു നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കണക്കാകാന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പിടുത്തം കിട്ടില്ല, നിങ്ങളെക്കാൾ അഗാധമായ ആന്തരികമുള്ളതാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ. അപ്പൊ മനുഷ്യനെന്ന് പറയുന്ന ആ മിസ്റ്ററിക്കുള്ള വാഴ്ത്ത് അത് നിശ്ചയമായിട്ടും യേശുവിന്റെ ബോധധാരയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായിരുന്നു. പിന്നെ ആ മനുഷ്യന്റെ സാധ്യത, പോസിബിലിറ്റി. വെറുതെ വാഴ്ത്തുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും ഭംഗിയാക്കി കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. പറഞ്ഞു കൊടുക്കാൻ ഒരു ഗുരുധർമ്മം എന്നൊക്കെ പറയുന്നത് ഒരാളുടെ പോസിബിലിറ്റി പറഞ്ഞു കൊടുക്കുക എന്നുള്ള. ഓരോ മനുഷ്യന് വരുമ്പോഴേക്കും അവരുടെ പോസിബിലിറ്റിയെ കുറിച്ച് യേശു പറഞ്ഞു കൊടുക്കുന്നത്. ആ പോസിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി യേശു കടപ്പുറത്തേക്ക് പോലും വന്നത്. നമുക്കറിയാം ആ കടപ്പുറം എന്ന് പറയുന്നത് ഇങ്ങനെ വിളുമ്പാ വാസ്തവത്തില്. ഭൂപടം നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഭൂപടത്തിന്റെ വിളുമ്പാണ് തീരം എന്ന് പറയുന്നത്. ഞാൻ ഈ കടപ്പുറത്തുനിന്നുള്ള ഒരാളാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സൂചിപ്പിച്ചുള്ള കണക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് അധ്യാപകർ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, വല്ലതും നാലക്ഷരം പഠിച്ച് കിഴക്കോട്ട് കയറിപ്പോ. ഇന്ന് പോലും ഇങ്ങനെ ഒഴിവാക്കേണ്ട കയറിപ്പോകേണ്ട ഇടമായിട്ട് കടപ്പുറം കരുതുമ്പോൾ ക്രിസ്തു കടപ്പുറത്ത് നിന്ന് ആരംഭിച്ചിരുന്നു. ഇതിനർത്ഥം ഇങ്ങനെ വിളുമ്പി നിൽക്കുന്ന മനുഷ്യരാണ്. അവരുടെ അവർക്ക് ലഭിക്കുന്ന പരിഗണനകൾ വളരെ തുലവും നിസ്സാരമായ പരിഗണനകളാണ്. അവർ അവരുടേതായ പ്രത്യേക രീതികൾ കൊണ്ട് ഏതിടത്തിലും അവരെന്ത് ചെയ്യും, അവർ അവർക്കിങ്ങനെ അവരെ മറച്ചു പിടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ യേശുവിന്റെ ആ ജെറുസലേം ജെറുസലേമിലേക്ക് യേശുവിനെ കൊണ്ടുവരുന്ന ദിവസങ്ങളിൽ, യേശു പിടിക്കപ്പെട്ട ദിവസങ്ങളിൽ പത്രോസിനെയൊക്കെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നത്? ഇത്രയും വലിയ ആൾക്കൂട്ടമൊക്കെ ഉള്ളൊരു നാടിനകത്ത് എങ്ങനെയാ ഒരു മുക്കുവനെ അവർ തിരിച്ചറിഞ്ഞത്? ആ ബോഡി ലാംഗ്വേജ് കൊണ്ടാ.
ആ മനുഷ്യന് ഈ സ്ഥലത്തിന് ഫിറ്റിംഗ് അല്ല. വലിയ അധികാരവും വലിയ പ്രതാപവും വലിയ കൊത്തളങ്ങളും വലിയ ദീപ ചുമരുകളൊക്കെ ഉള്ള ഒരിടത്തിനകത്ത് ഒരു മുക്കുവൻ ഔട്ട് ഓഫ് പ്ലേസ്. അതിന് അവസാനമായിട്ട് മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളി പറയുമ്പോഴേക്കും പത്രോസിനോട് ആൾക്കൂട്ടം പറയുന്നുണ്ട്, നിന്റെ ഭാഷ നിന്നെ ചതിക്കുന്നുണ്ട്, നിന്റെ ഭാഷ തെളിയിക്കുന്നത് നീ ഗലീലാണ്. ശരിയാണ്, ഈ വിളിമ്പി താമസിക്കുന്നവരുടെ ഭാഷയ്ക്ക് ഭംഗിയില്ല, അവരുടെ ഭാഷയിൽ ഒരു പുസ്തകം എഴുതപ്പെടത്തില്ല. അപ്പൊ ആ അത്രയും വിളിമ്പി നിൽക്കുന്ന മനുഷ്യരെ യേശു വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്നൊക്കെ പറയുമ്പോൾ ആ മനുഷ്യന്റെ പോസിബിലിറ്റിയാണ്. മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന, മീൻ പിടിച്ചു മാത്രം കടന്നു പോകേണ്ടി വരുന്ന, അതിനപ്പുറത്തേക്ക് യാതൊരുവിധ ധർമ്മവും തങ്ങളുടെ ജീവിതത്തിൽ എന്ന് കരുതിയ ചില മനുഷ്യരെയൊക്കെ യേശു വിളിക്കുകയാണ്, വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കാനാക്കും. എന്തൊരു സാധ്യതയാണ് യേശു നമുക്ക് വേണ്ടി ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. അത്തരമൊരു സാധ്യതയ്ക്കകത്ത് കാലാകാലങ്ങളായിട്ട് മനുഷ്യൻ മനുഷ്യന് വേണ്ടി കരുതി വെച്ചിരുന്ന എല്ലാ ഏകങ്ങളും യേശു തകർക്കുക. ഒരാൾ എന്ത് പഠിച്ചെന്നുള്ളത്, ഒരാൾ ചെയ്യുന്ന തൊഴിൽ, അല്ലെങ്കിൽ അയാളുടെ സാമ്പത്തിക പശ്ചാത്തലം, ഇതിനെയൊക്കെ യേശു നിഷേധിക്കുക. കാരണം യേശു പോലും ആ കെണിയപ്പെട്ടതാ. യേശു പഠിപ്പിച്ചു തുടങ്ങുമ്പോഴേക്കും കൃത്യമായിട്ട് ആൾക്കൂട്ടം പറയുന്നുണ്ട്, ഇവനാ തച്ചന്റെ മകനല്ലേ, തച്ചന്റെ മകൻ പോയി ചിന്തയിലട്ടെന്നേ ഇതിനെ പഠിപ്പിക്കണം. ഇയാളുടെ പെങ്ങന്മാര് നമ്മളോടൊപ്പം ആ കിണറ്റിമൊക്കെ വെള്ളം പിടിക്കാൻ വേണ്ടി വരുന്നതല്ലേ, എന്ത് ദരിദ്രമായ പശ്ചാത്തലം ഇയാൾക്കുള്ളത്. വേറെ നമ്മൾ വായിച്ചു കേൾക്കുന്ന ആൾക്കൂട്ടം ചോദിക്കും, ഇവൻ എവിടെ പോയാ പഠിച്ചത്? അപ്പൊ അവൻ എവിടെയെങ്കിലും പോയി പഠിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ സ്വയംഭൂവായ മനുഷ്യരാ, അകത്തുനിന്ന് പ്രകാശിച്ച മനുഷ്യരാ. അവൻ അവിടെ പോയി പഠിച്ചു എന്നുള്ളത് തന്നെ വലിയ തർക്കമായത് കൊണ്ടാണ് പിന്നെ എന്തുമാത്രം മിത്തുണ്ടായത്. ആ പന്ത്രണ്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ യേശു ഏതോ ഒരു ലാമയുടെ കീഴിലൊക്കെ പോയി പഠിച്ചു എന്നൊക്കെ പറയുന്ന മിത്തുകൾക്ക് ജോഗ്രഫിക്കലായിട്ട് ഒരു സാധ്യതയാത്ത സംഭവം, ഹിസ്റ്റോറിക്കലായിട്ട് ഒരു സാധ്യത സംഭവം. എന്നിട്ടും നമ്മുടെ കാലത്ത് ചില മനുഷ്യർ അത് വിശ്വസിക്കാൻ കാരണം എന്താണ്? എവിടെന്നെങ്കിലും പഠിച്ചിട്ടുണ്ടാവും, എവിടെന്നെങ്കിലും പഠിച്ചിട്ടാണ് ഈ ഗുരുക്കന്മാർക്ക് ഈ പ്രകാശം ഉണ്ടായത്. നാരായണ ഗുരു എന്ന് പറയുന്ന ആ വ്യക്തി എടുക്കുക, ഈ കാലത്തിലെ ഏറ്റവും പ്രകാശിച്ച മനുഷ്യനാണ്. എവിടെന്നെങ്കിലും പഠിച്ചിട്ടാ? ഒരുപക്ഷെ കുമാരനാശാൻ എന്ന് പറയുന്ന കവിക്ക് പോലും പ്രേരണയാവുന്ന, കൃത്യമായിട്ട് നമ്മൾ അപഗ്രഥിച്ച് വരുമ്പോ അദ്ദേഹത്തെക്കാളും പല പടവും മോളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നാരായണ ഗുരു. എവിടെന്നാ പഠിച്ചത്? അപ്പോ നമ്മളുടെ ചില ആ ഏകങ്ങളൊക്കെ ഇങ്ങനെ യേശു തകർത്തു. അപ്പോ അവനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കും ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു വേണമെങ്കിൽ ഈ കാര്യത്തെ അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ മനുഷ്യനെ ആ കുറെ കൂടി ആദരപൂർവ്വം കാണും, നിഗൂഢതയായിട്ട് കാണാം. അവൻ എന്ത് ചെറിയ തൊഴിലോ എന്ത് രോഗശൈലിയിലായിരിക്കുമ്പോഴും എന്ത് വയോധികനായിട്ടിരിക്കുമ്പോഴും എന്ത് കൂനിപ്പിടിച്ചിരിക്കുമ്പോഴും എത്ര പൈത്യക്കാരനായിട്ടും അല്ലെങ്കിൽ ഈ ഓ വിജയന്റെ ഒക്കെ പുസ്തകത്തിൽ അപ്പുക്കിളികളെ കണക്കുള്ള മനുഷ്യരൊക്കെ ഉണ്ട്. എല്ലാ നാട്ടിലും ഉണ്ട് ഇങ്ങനെ കാര്യമായിട്ട് ആ ബുദ്ധിയോ നമ്മുടെ ഭാഷയിൽ ബുദ്ധിയോ ധാരണയൊക്കെ ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന മനുഷ്യര്. ഇവരുടെയൊക്കെ ഒരു മഹത്വം തിരിച്ചറിയും. പിന്നെ ഈ പറഞ്ഞത് കണക്ക് ആ പര പരമാവധിയുള്ള ഇടങ്ങളിൽ മനുഷ്യന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. Man it's a bundle of possibilities. ഞങ്ങൾക്കിത് പിന്നെയും പിന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ കൊടുക്കുന്ന ചില പ്രേരണകളുണ്ട്. ആ പ്രേരണകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് യേശു എന്തൊക്കെയാണ് മനുഷ്യരോട് പറഞ്ഞത്. യേശു ചിലപ്പോൾ പറഞ്ഞു, മനുഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വിളക്കാ. കൊച്ചു കാര്യമാണോ?
അധർമ്മം ചെയ്യുന്നു കരുതുന്ന, അധർമ്മത്തിലേക്ക് ചായ്വുണ്ടെന്ന് കരുതുന്ന, അയ്യോ എന്റെ ചായ്വ് പാപത്തിലേക്കാണെന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിത നഗരത്തെ മറച്ചു വെക്കാനായിട്ട് ആർക്കും പറ്റില്ല. വേറെ യേശു പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ലവണോ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ. വേറെ യേശു പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ പുളിമാവാ. ഒരു സ്ത്രീ മൂന്നിടങ്ങഴി മാവിൽ നിക്ഷേപിച്ച ഇത്തിരി പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിച്ച് നിങ്ങൾ അറിഞ്ഞില്ലേ? അങ്ങനെ ഏതൊരു മനുഷ്യനും തൻ്റെ ഇടത്തിൽ പ്രകാശമാകാൻ പറ്റുന്നു, ലവണമാകാൻ പറ്റുന്നു, പുളിമാവ് കണക്ക് പതുക്കെ പതുക്കെ ലോകത്തെ ഭംഗിയുള്ളതാക്കി മാറ്റാൻ പറ്റുന്നൊക്കെ പറഞ്ഞു കൊടുത്ത ആ മനുഷ്യൻ, ആ ഗുരു ഒരിക്കലും അവന്റെ ഇരുൾപ്പൊട്ടുകളെ ശകാരിച്ചിട്ടില്ല. ഒരാളെപ്പോലും പാപിന്ന് വിളിച്ചിട്ടില്ല, ഒരാളെപ്പോലും. മനുഷ്യന്റെ മഹത്വം, ക്വാളിറ്റി ഓഫ് മാൻ. മനുഷ്യൻ കുലീനമായിട്ട് ജീവിക്കാമെന്നും കുലീനമായിട്ട് കടങ്ങി മടങ്ങിപ്പോകാമെന്നും അവിടുന്ന് ഭൂമിയെ പഠിപ്പിച്ചു. ഒടുവിലായിട്ട് അങ്ങനെയൊക്കെ പഠിപ്പിച്ച മനുഷ്യന് ആ വിശേഷം തന്നെ കിട്ടണം. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറായിട്ട് യേശുവിനെ പിലാത്തോസ് കണ്ടുകൊണ്ടിരിക്കുക. അല്ല, നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരു കോമിക് കഥാപാത്രമൊന്നുമല്ല. അയാൾ കൃത്യമായ പണ്ഡിതനായ മനുഷ്യനെ, ഗവർണറാ. ആവശ്യത്തിലേറെ നീതിബോധമുണ്ട്. ഈ മുഴുവൻ കളിക്കകത്തും യേശുവിനെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ച ഏക മനുഷ്യൻ പിലാത്തോസ്. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരു ചോദ്യത്തിന് യേശു ഉത്തരം കൊടുത്തിരുന്നെങ്കിൽ കൃത്യമായിട്ട് പിലാത്തോസ് പറയും, ചെറുപ്പക്കാരത്തെ വാതിൽ തുറന്നു കിടക്കും നിന്റെ മോചനത്തിലേക്ക്. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ കുറച്ച് സ്ത്രീകൾ നിൽപ്പുണ്ട്. അവരിലൊരാൾ എൻ്റെ ഭാര്യ ക്ലോഡിയ, അവരെ ഒന്ന് കണ്ട് ഒരു നമസ്തേ പറഞ്ഞോളൂ, കാരണം അവൾക്ക് നിങ്ങളെ വലിയ മതിപ്പാ. അങ്ങനെയൊക്കെ തീരണമെന്ന് കരുതി ആരംഭിച്ച ഒരു ട്രയൽ ഡ്രാമയാണ്. ആ ട്രയൽ ഡ്രാമയുടെ ഇടയിൽ കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കാനും കാര്യങ്ങൾ നന്നായിട്ട് അപഗ്രഥിക്കാനും പറ്റുന്ന ആ മനുഷ്യൻ തനിക്ക് വേണ്ടി ആകപ്പാടെ ഒരിക്കലും മാത്രമേ സംസാരിച്ചുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ സമ്മർദ്ദത്തിന് മീതെയാണ്. ആദ്യം അയാൾ ഇങ്ങനെ യഹൂദ പുരോഹിതന്മാർക്ക് വേണ്ടി സംസാരിച്ചു. പിന്നെ അയാളിങ്ങനെ തനിക്ക് ശമ്പളം തരുന്ന റോമൻ ഭരണകൂടത്തിന് വേണ്ടി സംസാരിച്ചു. അയാൾ ആദ്യം അവസാനമായിട്ട് തനിക്ക് വേണ്ടി സംസാരിച്ചു. എന്താണത്? യേശുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അയാൾ തന്റെ അത്ഭുതം മറച്ചു വെച്ചില്ല, അയാൾ തന്റെ ആദരവ് മറച്ചു വെച്ചില്ല. അയാൾ പറഞ്ഞു, ബിഹോൾഡ് the man, ഇതാണ് മനുഷ്യൻ. അയാളിങ്ങനെ ഒരു ലാറ്റിൻ ലത്തീൻ പശ്ചാത്തലത്തിൽ നിന്നായതുകൊണ്ട്, റോമിൽ നിന്നായതുകൊണ്ട് അയാൾ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ പിന്നീട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്, എച്ച് എ ഹോമോ. നീഷയൊക്കെ ആ പേരിൽ തന്റെ ജീവിതത്തിന്റെ സന്ധിയിൽ ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, തന്നെ തന്നെ അപഗ്രഥിക്കാനും തന്നെ തന്നെ വ്യാഖ്യാനിക്കാനും തന്റെ കൃതികളെക്കുറിച്ച് പറയാനും ഒക്കെ ആയിട്ട്. എച്ച് എ ഹോമോ, ഇതാണ് മനുഷ്യൻ. അപ്പോ ഏറ്റവും നല്ല വാഴ്ത്ത് ഇത് തന്നെയാണ്, ഇതാണ് മനുഷ്യൻ. മറ്റെന്തായിട്ട് എന്താ കാര്യം? സച്ചിൻ എന്റെ വിടവാങ്ങൽ പ്രസംഗം ഒരു വളരെ ക്വാളിറ്റി എക്സ്പീരിയൻസ് ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. വളരെ വിശ്വപ്രസിദ്ധമായ I have A dream കണക്കൊക്കെ ഉള്ള കണക്ക് വേണമെങ്കിൽ പെടുത്താവുന്ന വിധത്തിൽ ആ കുറെ അധികം കോടി മനുഷ്യരുടെ കണ്ണ് നിറച്ച പ്രസംഗമായിരുന്നു സച്ചിന്റെ പ്രസംഗം. അതിനകത്ത് ആ സച്ചിന്റെ ഒരു വരി അടുത്ത കാലത്തായിട്ട് വീണ്ടും കോട്ട് ചെയ്യപ്പെട്ട് കേട്ടു. സച്ചിൻ പറയുന്നത് ഇങ്ങനെയാണ്, നല്ല കളിക്കാരനാകുന്നതിനേക്കാൾ പ്രധാനമാണ് നല്ല മനുഷ്യനാവുക. അത് തന്നെ പ്രധാനം, ബാക്കിയുള്ളതൊക്കെ അത്ര പ്രധാനപ്പെട്ടതല്ല. ആരെ നോക്കിക്കൊണ്ടും അവർ ഉറ്റവരിങ്ങനെ പറയണം, ഇതാ മനുഷ്യൻ, ഇതാ പച്ചയായ സമ്പൂർണ്ണനായ മനുഷ്യൻ.
മുഖം ജീവിതം പ്രഭാമയം സന്നിധാ
ഇന്നത്തെ നമ്മുടെ ഈ Gurucharanam അവസാനിക്കുമ്പോൾ ഞാനതൊന്ന് ഒരുപക്ഷെ ഈ ഒരാഴ്ച നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന നിലയിൽ ഒന്ന് അത് പറഞ്ഞോട്ടെ. ഏതെങ്കിലും ഒരിടത്തിൽ നിങ്ങൾക്ക് ഈ വരുന്ന ദിനങ്ങളിലും തോറ്റു കൊടുക്കാൻ പറ്റുമോ? ജീവിതം ഒരിക്കലും പഴയതല്ല എന്ന് അപ്പോൾ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടും. എല്ലാത്തിനെയും ഇങ്ങനെ സിമുലേറ്റ് ചെയ്ത് പഠിക്കുന്ന ഒരു രീതിയുണ്ട്. കപ്പലും എറോപ്ലെയിനും ഒക്കെ പോലും നമുക്കിങ്ങനെ നമ്മുടെ സ്വീകരണ മുറിയിലിരുന്ന് അതിൻ്റെ ചില മാതൃകകൾ ഉണ്ടാക്കി പഠിക്കാൻ പറ്റുന്ന രീതിയെ വിളിക്കുന്ന വാക്കാണ് സിമുലേറ്റ് എന്ന് പറയുക. അങ്ങനെയെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഭംഗിയുള്ളൊരു കഥയെടുത്തിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മെഡിറ്റേഷൻ വെക്കുന്ന നല്ലതായിരിക്കും. അത് നാറാണത്ത് എന്ന് പറയുന്ന ആളുടെ കഥയാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ കല്ലുരുട്ടിക്കൊണ്ട് പോവുകയാണ്. നല്ല ഉച്ചവെയിലിൽ വിയർപ്പിൽ മുങ്ങി ഇങ്ങനെ മലയുടെ ഉച്ച വരെ അയാളിങ്ങനെ കല്ലുരുട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ മനുഷ്യൻ അതേ കല്ല് താഴോട്ട് ഇട്ടുകൊണ്ട് ഉറക്കച്ചിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഓരോരുത്തരും കയറ്റണ കല്ലുകൾ അവരുടെ കയ്യിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയൊക്കെ താഴോട്ട് പോകും. അപ്പോഴും ഈ ചിരി നില നിലനിർത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ അതായിരിക്കും കളിക്കളങ്ങൾ നിങ്ങൾക്ക് വെച്ച് നീട്ടാൻ പോകുന്ന ഏറ്റവും ഭംഗിയുള്ള പാഠം. പരാജയങ്ങളെ ഒരു ചിരിയോട് കാണുക. അതിന് ദൈവം സഹായിക്കട്ടെ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.